എല്ലാവരും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവരും ഭക്തിയോടുകൂടെ തന്നെ പങ്കെടുക്കാം. ഇതൊരു പ്രത്യേക പ്രാർത്ഥനയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്ന ഒരു പ്രാർത്ഥന തന്നെയാണ്. തീർച്ചയായിട്ടും കൃപാസന മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തും. അതുപോലെ തന്നെ എനിക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങൾ എല്ലാ ദിവസവും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകളിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും കൃപാസന മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻ്റായിട്ടും കൂടെ ഇടുക. കാരണം ആ ആവശ്യങ്ങൾ നടക്കുന്നതിന് വരെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവർ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും അമ്മേ മാതാവേ, അവരുടെ ആവശ്യങ്ങൾ സാധിച്ചുകൊണ്ടും അവരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റിക്കൊണ്ടും അവരുടെ കുടുംബാംഗങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം മാറിക്കൊണ്ടും സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുവാനായിട്ടും അമ്മേ മാതാവേ, അമ്മയുടെ ഇടപെടലുണ്ടാവണമേ. തീർച്ചയായിട്ടും അവരെ അമ്മയുടെ ഉള്ളം കൈയാൽ, അവരെ അമ്മയുടെ സുരക്ഷിതത്വത്താൽ, അവരെ എല്ലാ സമയവും അമ്മയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രീതിയിൽ അമ്മ അവരെ കൊണ്ടുപോകണമേ. ഏത് തരത്തിലുള്ള ദുഷ്ടചിന്താഗതികളും ദുഷ്ടശക്തികളും അവർക്ക് ചുറ്റും ഒരുമിച്ച് കൂടിയാലും അമ്മേ മാതാവേ, ഇവരെ അമ്മ കാത്ത് സംരക്ഷിക്കണമേ. അമ്മേ മാതാവ്, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന ഈ നല്ലവരായ ആൾക്കാരെ അമ്മേ മാതാവ് അമ്മയുടെ കരങ്ങളാൽ അവരെ സ്പർശിക്കണമേ. അവരെ എല്ലാ തരത്തിലുള്ള വിഷമതകളിൽ നിന്നും അമ്മയുടെ ഇടപെടൽ മൂലം അവരെ വിടുവിക്കണമേ. അമ്മേ മാതാവേ, ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുവാനായിട്ട് ഇവരെ ഇടയാക്കരുതേ. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നേരിടുന്നവരും അസുഖം ബാധിച്ചവരും അതുപോലെ തന്നെ മറ്റ് ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരും ജോലി ലഭിക്കാത്തവരും അത്തരത്തിലുള്ള ആൾക്കാരുമായി എല്ലാവരെയും അമ്മേ മാതാവേ അമ്മയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഇവരെ അമ്മയുടെ തിരുവുള്ളത്താൽ അമ്മ തീർച്ചയായിട്ടും അവരെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഇപ്പം ഇവർ ഏറ്റു ചൊല്ലുന്ന നിങ്ങൾ നിങ്ങളുടെ ആവശ്യം ഏറ്റുപറയാം. ഏറ്റുപറയുന്ന ആവശ്യങ്ങൾ അമ്മേ മാതാവേ അമ്മ നടത്തി കൊടുക്കണമേ. ഒരു രീതിയിലൂടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുവാനും അവരെ അനുവദിക്കരുതേ. അവരുടെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ, മാതാപിതാക്കൾ മക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇതുപോലെ തന്നെ അവരുടെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോടൊപ്പം തന്നെ കടങ്ങൾ, അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ആ പ്രശ്നങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് അമ്മ മാതാവേ അവരെ അമ്മയുടെ കരസ്പർശത്താൽ അവരെ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ അമ്മ അവരെ നീക്കണമേ. അതുപോലെ തന്നെ അസുഖം ബാധിച്ചവരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ അമ്മ മാതാവേ അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ അസുഖം ബാധിച്ചവരെ അമ്മ മാതാവേ സുഖപ്പെടുത്തണമേ. അതുപോലെ തന്നെ മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിൽ അവർക്കൊരു രീതിയിലുള്ള അപകടങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാതെ, അസുഖങ്ങളൊന്നും ഉണ്ടാവാതെ, സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഞെരുക്കവും ഉണ്ടാതെ അവരുടെ കടങ്ങളൊക്കെ മാറിക്കിട്ടുവാനും അവരുടെ ജീവിതത്തിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളും തന്നെ മാറിക്കിട്ടുവാനും അവരെ കുറ്റപ്പെടുത്തുന്നവരെ എല്ലാം അവരിലേക്ക് തന്നെ അടുപ്പിക്കുവാനും അവരെ കുറ്റപ്പെടുത്തി അവരെ മോശമായിട്ട് കാണുന്നവരെയൊക്കെ അമ്മ മാതാവേ അവരെയൊക്കെ തകർത്തുകൊണ്ട് ഇവരെ ഒരുമിച്ച് കൂട്ടുവാനും അതുപോലെ തന്നെ ഇവരെ സമൂഹത്തിന് മുന്നിൽ നല്ല നിലയിലേക്ക് കൊണ്ടുവരുവാനും അമ്മ മാതാവ് ഇവരെ സഹായിക്കണമേ.
അമ്മ മാതാവേ, ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും അമ്മ എടുത്തു നീക്കണമേ. ഇവരുടെ കുടുംബാംഗങ്ങളെ അമ്മ മാതാവെ വിശുദ്ധീകരിക്കണമേ. അമ്മ മാതാവേ, ഇവരെ ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം അമ്മയുടെ കരസ്പർശത്താൽ തൊട്ട് അവരെ അതിൽ നിന്നെല്ലാം മാറ്റി നിർത്തണമേ. അമ്മേ മാതാവേ, അമ്മേ മാതാവേ, അമ്മ ഇവരെ കാത്തുകൊള്ളണമേ. ഇവർ യാത്ര ചെയ്യുന്ന സാഹചര്യങ്ങളിൽ, യാത്രയിൽ അമ്മയുടെ സംരക്ഷണം അവരുടെ കൂടെ തന്നെ ഉണ്ടാവണമേ. ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരാണ്, അവരെ അമ്മ മാതാവെ കാത്തുകൊള്ളണമേ. അവരെ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകാൻ അവരെ അനുവദിക്കരുത് അമ്മ മാതാവേ. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഈ സമയത്ത് അമ്മ മാതാവേ, അമ്മയുടെ കരസ്പർശത്താൽ അവരെ എല്ലാവരെയും അമ്മ സംരക്ഷിക്കണമേ. അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ കടബാധിതരായിട്ടുള്ളവർ, അവരെല്ലാം അമ്മ മാതാവേ അമ്മ കാത്തുകൊള്ളണമേ. വീടെടുക്കുവാൻ വേണ്ടി നോക്കിയിരിക്കുന്നവരുണ്ട്, അവരുടെ വീടെടുക്കുവാനുള്ള ആ സാഹചര്യം അമ്മ മാതാവേ നടത്തി കൊടുക്കണമേ. അവരെ ആ ഒരു ബുദ്ധിമുട്ടിലൂടെ കടത്തിക്കൊണ്ട് പോകരുത്. എല്ലാം തന്നെ അമ്മയുടെ കരസ്പർശത്താൽ സമൂഹത്തിൽ ഉന്നത ജീവിതം നയിക്കുവാനായിട്ട് ഇവരെ അമ്മ തയ്യാറാക്കണമേ. ഇവരെ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുവാനായിട്ട് ഇവരെ അനുവദിക്കരുത്. അമ്മേ മാതാവേ, ഇവരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇവരുടെ കുടുംബങ്ങളെ ഞാൻ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇവരെ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുവാൻ അമ്മ അനുവദിക്കത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ ഇവരെ കഴുകണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ ഇവരെ സംരക്ഷിക്കണമേ. ഈശോയെ, അവരുടെ എല്ലാ തരത്തിലുള്ള പാപങ്ങളും എല്ലാ മോശമായിട്ടുള്ള പ്രവൃത്തികൾ എന്തൊക്കെ അവർ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ആ പ്രവൃത്തികളൊക്കെ തന്നെ അമ്മ മാതാവെ ഈശോയുടെ മുന്നിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അതിനെയൊക്കെ ക്ഷമിക്കുവാനുള്ള ഒരവസരം കൂടി അവർക്ക് കൊടുക്കണമേ. അമ്മ മാതാവേ, തീർച്ചയായിട്ടും ഇനി ഇവർ ഈ ലോകത്ത് ചെയ്യുന്നതെല്ലാം ഈശോയ്ക്കും അമ്മയ്ക്കും ഇഷ്ടമുള്ള രീതിയിലുള്ള ജീവിതമായതുകൊണ്ട് തന്നെ അമ്മ മാതാവേ, ഇവരെ അമ്മ കാത്തുകൊള്ളണമേ. ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുവാനും ഇവരെ അനുവദിക്കരുത്. എല്ലാം അമ്മ നടത്തുമെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പം തന്നെ നടത്തുകയാണ്. എല്ലാം തന്നെ അവരുടെ വിടുവിക്കലാണ്. തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരെ പൂർണ്ണമായിട്ടും അവരുടെ ഏത് വിഷയമാണെങ്കിലും അതെല്ലാം തന്നെ ഇപ്പം തന്നെ മാതാവ് എടുത്തു മാറ്റുകയാണ്, എടുത്തു മാറ്റുകയാണ്. നിങ്ങൾ വിശ്വസിക്കുക, മാതാവെല്ലാം എടുത്തു മാറ്റുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഉള്ള അവസാനം ഇവിടെ തുടങ്ങുകയാണ്. എല്ലാം പുതിയതായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മാതാവ് നിങ്ങളെ സംരക്ഷിക്കുകയാണ്.